Pebbles Malayalam.
പരമാർത്ഥ ഗുരുവിന് നാല് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം
ഗുരു, ഇന്ന് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും പഠിപ്പിച്ചാലും ഞങ്ങൾ ജീവിതത്തിൽ പിന്തുടരേണ്ട കാര്യങ്ങൾ.
അതെ ഗുരു.
ശരി, ഒരു പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ,
എന്താണ് ഗുരു ഇത്രയും നേരം അവിടുന്ന് ആലോചിക്കുന്നത്?
കാരണം ഞാൻ ചോദിച്ചത് വളരെ കഠിനമായ ഒരു ചോദ്യമാണ്.
ഓ, ഒന്ന് നിർത്താമോ? ഞാൻ കുറച്ചുനേരം ആലോചിക്കട്ടെ.
ശിഷ്യന്മാരോട് സംസാരിക്കുന്നതിന് മുൻപ് ഗുരു കുറച്ച് സമയമെടുത്തു.
ശരി, ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ പിന്തുടരേണ്ട ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അവയിലൊന്ന് ക്ഷമയാണ്. അത് മനസ്സിലാക്കണം. ഞാൻ എല്ലാവരെയും പരീക്ഷിക്കാൻ പോവുകയാണ്. നോക്കട്ടെ ആർക്കാണ് കൂടുതൽ ക്ഷമയുള്ളതെന്ന്. നാളെ രാവിലെ വരെ നിങ്ങൾ മൗനം പാലിക്കേണ്ടതാണ്. ഈ പരീക്ഷ ജയിക്കുന്നവൻ ആരോ അവന് ഏറ്റവും മികച്ച വിദ്യാർത്ഥി എന്ന പേര് ലഭിക്കുന്നതാണ്. ഇതെളുപ്പമാണ്. ഒരുപക്ഷേ എല്ലാവരെക്കാളും നല്ല വിദ്യാർത്ഥി ഞാനായിരിക്കും. അത് നമുക്ക് നാളെ കാണാം. നിങ്ങളുടെ സമയം ഇപ്പോൾ തുടങ്ങുകയാണ്.
നാല് ശിഷ്യന്മാരും മൗനമായി അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. പകൽ മുഴുവനും കഴിയാൻ പോവുകയാണ്. ഒടുവിൽ നേരം സന്ധ്യയായി. അവർ ഒരു വിളക്ക് കത്തിച്ചുവെച്ചു. എന്നിട്ടാ വെളിച്ചത്തിൽ മൗനമായി ഇരുന്നു. പെട്ടെന്ന് വിളക്ക് കെട്ടുപോയി.
അയ്യോ, വിളക്ക് കെട്ടുപോയല്ലോ.
നീ തോറ്റു. നീ സംസാരിച്ചു.
<laughs> നിങ്ങൾ രണ്ടുപേരും തോറ്റു. നീയും തോറ്റുപോയിരിക്കുന്നു. അതുകൊണ്ട് ഞാനാണ് ജയിച്ചത്. ഞാനാണ് അവസാനമായി സംസാരിച്ചത്. നിർത്ത്. നിങ്ങൾ ആരും തന്നെ പരീക്ഷ വിജയിച്ചിട്ടില്ല. നിങ്ങൾക്കാർക്കും ആത്മനിയന്ത്രണമില്ല. ഒരു ദിവസം പോലും നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇനി എല്ലാവരും ഉറങ്ങാൻ പോകണം. നിങ്ങൾ എല്ലാവരും രാവിലെ നേരത്തെ ഉണരേണ്ടതാണ്.
ഒരുമിച്ച് താമസിക്കുക. ഒരു കൊടും കാട്ടിനുള്ളിൽ പലതരത്തിലുള്ള മരങ്ങൾ ഒരുമിച്ച് നിൽപ്പുണ്ടായിരുന്നു.
കുരങ്ങന്മാർ വരാൻ സമയമായി. അവർ വന്നാൽ നമ്മുടെ പഴങ്ങൾ പറിക്കും, എന്നിട്ട് നമ്മെ വേദനിപ്പിക്കുകയും ചെയ്യും.
അയ്യോ, കുരങ്ങുകൾ വരാൻ സമയമായി. അവർ വന്നാൽ നമ്മുടെ പൂക്കൾ മുഴുവനും പറിക്കും. എന്നിട്ട് നമ്മളെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യും.
അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുരങ്ങന്മാർ കൂട്ടമായി അവിടെയെത്തി. എന്നിട്ട് തങ്ങളുടെ വികൃതികൾ ആരംഭിച്ചു. അവർ എല്ലാ പഴങ്ങളും പൂക്കളും പറിച്ചിട്ടു. അവർ പോയപ്പോൾ അവിടെ മുഴുവനും അലങ്കോലമായി കിടന്നു.
അയ്യോ!
ദിവസങ്ങൾ കടന്നുപോയി.
ഹേയ്, അത് കണ്ടോ? ഒരു പുതിയ ചെടി മുളയ്ക്കുന്നത്.
ഏയ്, അത് കണ്ടോ? ഒരു പുതിയ ചെടി മുളയ്ക്കുന്നത് ഞാൻ കാണുന്നു.
അതൊരു മുൾച്ചെടിയാണ്.
എന്ത്? ഒരു മുൾച്ചെടിയോ? നമ്മുടെ നടുവിലോ? എനിക്കതിഷ്ടമല്ല.
അതെ, നീ പറഞ്ഞത് ശരിയാ. പക്ഷെ നമുക്ക് എന്തു ചെയ്യാൻ കഴിയും?
മാസങ്ങൾ കടന്നുപോയി. ഇപ്പോൾ അവിടെ ധാരാളം മുൾച്ചെടികളുണ്ടായി.
ഹേയ്, അത് കണ്ടോ? മുൾച്ചെടികൾ വളർന്നിരിക്കുന്നു.
സുപ്രഭാതം അമ്മാവ.
അവൻ നിങ്ങളെ അമ്മാവനെന്ന് വിളിക്കുന്നു.
എടാ മുള്ളേ, നീ എന്നെ അമ്മാവനെന്ന് വിളിക്കരുത്. അങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അത് സാധിക്കില്ല. ഞങ്ങൾ പഴങ്ങളും പൂക്കളും ഉണ്ടാക്കുന്ന വലിയ മരങ്ങളാണ്. പക്ഷെ നീയോ മുൾച്ചെടി. ഞങ്ങളുടെ കൂട്ടത്തിൽ ചേരാൻ നിനക്ക് കഴിയില്ല.
മുൾച്ചെടി വിഷമിച്ചു. അത് തനിച്ച് ദിവസങ്ങൾ തള്ളി നീക്കി.
ഓ, കുരങ്ങന്മാർ വരാനുള്ള സമയമായി.
ഇത്തവണ കുരങ്ങന്മാർ മുൾച്ചെടികൾ കണ്ടു. എന്നിട്ട് ഇലകൾ പറിക്കാൻ തുടങ്ങി. അവർ മുൾച്ചെടികളിൽ തൊട്ട ഉടനെ കൈകൾ പുറകോട്ടു വലിച്ചു. എല്ലാവരും വേദന കൊണ്ട് നിലവിളിച്ച് ആ സ്ഥലത്തു നിന്നും പോയി.
ഓ, എന്തൊരത്ഭുതം! അവർ പഴങ്ങൾ പറിക്കാതെ ഇവിടെ നിന്നും പോയിരിക്കുന്നു.
എന്റെ പൂക്കളും അവർ തൊട്ടിട്ടില്ല.
അവർ ഇരുവരും മുൾച്ചെടികളിലേക്ക് നോക്കി.
നന്ദിയുണ്ട് സുഹൃത്തെ.
മുൾച്ചെടി അത്ഭുതപ്പെട്ടു.
എന്നോടാണോ നിങ്ങൾ പറഞ്ഞത്?
അതെ സുഹൃത്തെ, എന്തായാലും നീ ഞങ്ങൾക്ക് മാപ്പ് തരണം. നിന്നോട് ഞങ്ങൾ മോശമായി പെരുമാറി, നിന്നെ പരിഹസിച്ചു. എന്നാൽ ഇന്ന് നീ കാരണം അവർ ഞങ്ങളെ തൊടാതെ പോയി.
അതെ, ദയവായി മാപ്പ് തരണം. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി. ഇന്നു മുതൽ നീയും ഞങ്ങളുടെ കൂട്ടത്തിൽ ചേരുന്നതാണ്.
നന്ദി, എനിക്ക് വളരെ സന്തോഷമായി.
സ്പ്രൗട്ടിംഗ്, ഒരു വിത്തിൽ നിന്ന് മുള പൊട്ടി വരിക. സമാധാനത്തിന്റെ സമ്മാനം.
ഭരതരാജാവും ചന്ദൻ രാജാവും കൂട്ടുകാരായിരുന്നു.
മന്ത്രി, നമ്മുടെ സുഹൃത്ത് ചന്ദൻ മഹാരാജാവിനെ കണ്ടിട്ട് ഒരുപാട് നാളായി. ഈ വാരാന്ത്യത്തിൽ നാം അദ്ദേഹത്തെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ യാത്രയ്ക്കായുള്ള ഒരുക്കങ്ങൾ വേഗം തന്നെ ചെയ്താലും.
അങ്ങയുടെ ആജ്ഞ പോലെ മഹാരാജാവേ.
ഭരത മഹാരാജാവ് തീരുമാനിച്ചതുപോലെ വാരാന്ത്യത്തിൽ തന്റെ സുഹൃത്തിനെ കാണാനായി പുറപ്പെട്ടു.
സ്വാഗതം, സ്വാഗതം സുഹൃത്തെ. സുഖം തന്നെയല്ലേ?
സുഖം തന്നെയാണ്. താങ്കൾക്ക് സുഖമാണല്ലോ അല്ലേ?
അവരിരുവരും കുറേ സമയം പലതും സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു വിഷയത്തെക്കുറിച്ച് അവർക്ക് തെറ്റിദ്ധാരണയുണ്ടായി. അങ്ങനെ ഭരതരാജാവ് ചന്ദൻ മഹാരാജാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു.
മന്ത്രി, അദ്ദേഹം നമ്മോട് തർക്കിച്ചു എന്നറിയാമോ? അദ്ദേഹത്തിന് തെറ്റുപറ്റി, പക്ഷേ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല.
എങ്കിൽ അവിടുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കണമായിരുന്നു രാജൻ.
അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമുണ്ടെന്ന് തോന്നുന്നില്ല.
അതേസമയം ചന്ദൻ മഹാരാജാവിനും ഭരത മഹാരാജാവിനെക്കുറിച്ച് അതേ അഭിപ്രായമായിരുന്നു.
മന്ത്രി, ഭരതൻ ഇന്ന് ഒരുപാട് അഹങ്കരിച്ചു. അദ്ദേഹം സംസാരിച്ച വിധം നമുക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
സുഹൃത്തുക്കൾക്കിടയിൽ ഇത് സാധാരണയാണ് മഹാരാജാവേ. അങ്ങ് ഇതേക്കുറിച്ചോർത്ത് വിഷമിക്കാതിരിക്കൂ.
ഈ ചെറിയ തെറ്റിദ്ധാരണ പതുക്കെ ഒരു വലിയ വിടവിന് കാരണമായി.
മന്ത്രി, നാം ഒരു യുദ്ധം ചെയ്ത് ചന്ദൻ മഹാരാജാവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സാമ്രാജ്യത്തിന് നേരെ യുദ്ധം പ്രഖ്യാപിക്കൂ.
മന്ത്രി ഇത് കേട്ട് ഞെട്ടിപ്പോയി. മറുഭാഗത്തും ഇതുതന്നെയായിരുന്നു സംഭവിച്ചത്. ചന്ദൻ മഹാരാജാവിന്റെ മന്ത്രിയും ഞെട്ടിപ്പോയി.
ഭരതമഹാരാജാവിന്റെ മന്ത്രിയെ നമുക്ക് കാണണം. പലരുടെയും ജീവിതം നഷ്ടപ്പെടും. യുദ്ധം കാരണം ഇരുവശങ്ങളിലും ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിക്കും.
മന്ത്രി ഉടൻ തന്നെ യാത്ര പുറപ്പെട്ടു.
മന്ത്രിവര്യ, താങ്കളുടെ സന്ദർശനത്തിനുള്ള കാരണമറിയിച്ചാലും.
എന്റെ രാജാവ് താങ്കളുടെ സാമ്രാജ്യത്തിന് നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇവിടെയും അതേ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇത് തടയാൻ നാം എന്തെങ്കിലും ചെയ്യണം.
ആം, ശരി, എനിക്കൊരാശയം തോന്നുന്നു.
അദ്ദേഹം രഹസ്യമായി പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു.
താങ്കൾ മഹാരാജാവിനെ അതിർത്തിയിലെ ആ വലിയ മരത്തിനടുത്തേക്ക് കൊണ്ടുവരൂ.
അതൊരു നല്ല ആശയമാണ്. ശരി, വീണ്ടും കാണാം.
അടുത്ത ദിവസം രണ്ടു മന്ത്രിമാരും അവരുടെ രാജാക്കന്മാരെയും കൊണ്ട് നിശ്ചയിച്ച സ്ഥലത്തെത്തി. മരത്തിന്റെ ചില്ലയിൽ ഒരു വാൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ദൂരെ നിന്ന് തന്നെ അവർ ആ ദൃശ്യം കണ്ടു. ഒരു വാൾ തൂങ്ങിക്കിടക്കുന്നു.
ആഹാ, എത്ര മനോഹരമായ വാൾ!
മനോഹരമായ ചുവന്ന കല്ലുകൾ ഈ വാളിനെ വിലമതിപ്പുള്ളതാക്കിയിരിക്കുന്നു. ഈ വാൾ നമ്മുടെ കൊട്ടാരത്തിന് അതിമഹത്തായ ഒരു സ്വത്താണ്.
ഒരു സംശയവും വേണ്ട, ഇത് പച്ചയാണ്. താങ്കൾ പറയുന്ന പോലെ ചുവപ്പല്ല.
ഇരുവരും കുറേ സമയം തർക്കിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നവരുടെ മന്ത്രിമാർ ശബ്ദമുയർത്തി പറയാനാരംഭിച്ചു.
മഹാരാജാക്കന്മാരെ, നിർത്തൂ. വഴക്കിടുന്നതിനു മുമ്പ് ഇരുവരും എല്ലാ വശങ്ങളും കാണേണ്ടതാണ്. എന്നിട്ട് അഭിപ്രായം പറയൂ.
ഇരുവരും ഒരു വാളിനു വേണ്ടിയാണ് തർക്കിക്കുന്നത്. തർക്കിക്കുന്നതിന് മുമ്പ് വാൾ ഇരുവശത്തു നിന്നും നോക്കേണ്ടതായിരുന്നു. ഇരുവരും പറഞ്ഞത് സത്യമാണ്. ഈ വാൾ ഒരു വശത്ത് പച്ചയും മറുവശത്ത് ചുവപ്പുമാണ്.
സത്യമാണോ? അതെ മഹാരാജാക്കന്മാരെ, ഇതാണ് സത്യം. യുദ്ധങ്ങളും തർക്കങ്ങളും എപ്പോഴും തെറ്റിദ്ധാരണ കൊണ്ടാണ് സംഭവിക്കുക എന്നത് വാസ്തവമാണ്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നപ്പോ നമ്മൾ സമാധാനത്തോടെ ജീവിച്ചു. പക്ഷെ ഒരു ചെറിയ തെറ്റിദ്ധാരണ നമ്മുടെ സമാധാനത്തെ ഇല്ലാതാക്കുന്നു. ഇരുവരും ഇനിയൊന്നും പറയണ്ട മന്ത്രി. നാം നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി. ഇനി ഒരിക്കലും വഴക്കിടില്ലെന്ന് ഞാൻ വാക്കുതരുന്നു. സമാധാനത്തോടെ ജീവിക്കുമെന്നും.
നാമും വാക്കുതരുന്നു. യാതൊരു തെറ്റിദ്ധാരണകളും ഉണ്ടാവാതിരിക്കാൻ നാമും പ്രയത്നിക്കുന്നതാണ്. ഞങ്ങളെന്നും നല്ല സുഹൃത്തുക്കളായി തന്നെ തുടരും.
വിസ്പർ, ശബ്ദം കുറച്ച് സംസാരിക്കുക. ഷീത്ത്, സംരക്ഷണ കവചം. പ്രഷ്യസ്, വിലമതിപ്പുള്ളത്.
Pebbles Malayalam.